എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കണം. ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവും എല്ലാവരും അല്ലേ? ഓണം കഴിഞ്ഞ് ഇന്ന് തുടങ്ങി എല്ലാവരും ജോലിക്ക് പോയിട്ടുണ്ടാവും. ചിലർക്കൊക്കെ ഇന്നലെ ജോലി ഉണ്ടായിട്ടുണ്ടാവും. ഇവിടെ പ്രേംചേട്ടൻ ഇന്ന് മുതലാട്ടോ ജോലി ഉണ്ടായത്. അപ്പോൾ എല്ലാവരും ജോലിക്കൊക്കെ പോയിട്ടുണ്ടാവും. വീണ്ടും അടുത്ത ഓണത്തിനായി കാത്തിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഓണത്തിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അതൊക്കെ ഓണം കഴിഞ്ഞപ്പോഴാണ് വന്നത്. തിരക്കൊണ്ടായിരിക്കും. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞങ്ങൾ പുറത്തേക്ക് പോയ സമയത്ത് വന്നപ്പോൾ ഇവിടെ ആളില്ലാത്തത് കൊണ്ട് തരാതെ പോയി. അപ്പം എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നൊന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചത് മീഷോയിൽ നിന്നാണ് കേട്ടോ. നൂറ്റിനാല് രൂപ, നൂറ്റിനാല്. ഇതാ ഇത് ഇത് സ്ക്രബ്ബറാണ്. ഞാനൊന്ന് താത്തി വെക്കട്ടെ കേട്ടോ, അപ്പോഴേ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് സ്ക്രബ്ബറാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. യൂസ് ചെയ്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമുക്ക് പാത്രമൊക്കെ കഴുകാനായിട്ട് ഇതാ ഇങ്ങനെ മടക്കി വെച്ചിട്ട് പാത്രം തേക്കുക. നമ്മുടെ മറ്റേ സ്റ്റീൽ സ്ക്രബ്ബർ ആവുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ കൊണ്ട് കൈയൊക്കെ ചിലപ്പോൾ മുറിയും. ചില ചെറിയ മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ കൊണ്ട് നമുക്ക് വേദന എടുക്കും. ഇതാവുമ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ആൾക്കാർ പറയണത്. യൂട്യൂബിൽ ചിലരൊക്കെ മേടിച്ചേക്കണ കണ്ടു. അപ്പം ഞാനും ഒന്ന് ഓർഡർ ചെയ്തു. ഇത് പത്തെണ്ണത്തിന് നൂറ്റിനാല് രൂപ കേട്ടോ. നല്ലതാണോന്ന് യൂസ് ചെയ്തിട്ടില്ല, നിങ്ങളെ കാണിച്ചിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പത്തെണ്ണത്തിന് നൂറ്റിനാല് കേട്ടോ. പിന്നെ ഞാൻ പർപ്പിളിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് ഹെന്ന പൗഡറാണ് കേട്ടോ. ഹെന്ന പൗഡർ നല്ല മാമാർത്തിൻ്റെയാണ്. മാമാർത്തിൻ്റെ അല്ല, ആൽപ്സ് ഗുഡ്നസിൻ്റെയാണ് കേട്ടോ. ആൽപ്സ് ഗുഡ്നസ്, മാമാർത്തല്ല, ഞാൻ മറന്നുപോയി പെട്ടെന്ന്. എല്ലാം ഞാൻ ആൽപ്സ് ഗുഡ്നസിൻ്റെ സാധനങ്ങൾ തന്നെയാണ് വാങ്ങിക്കാറ് കേട്ടോ. അതാ വാങ്ങിക്കുന്നത്, നല്ലതാണ്. ഇരുന്നൂറ്റൻപത് ഗ്രാമാണ്, പക്ഷേ വിലയുണ്ട് കേട്ടോ. ഇതിനെന്താ വില? ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നല്ലതാന്ന് അതിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ നല്ലതാന്ന് കണ്ടു, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ വാങ്ങിച്ചത് പിന്നെ വാങ്ങിച്ചത് ആൽപ്സ് ഗുഡ്നസിൻ്റെ തന്നെ ഇൻഡിഗോ പൗഡർ കണ്ടോ. അപ്പം ഞാനിങ്ങനെ ഞാൻ നേരത്തെ നീലി നീലിനി എന്ന് പറഞ്ഞ ഇതാണല്ലോ തല തേക്കാറ്. ആമസോണിൽ നിന്ന് വാങ്ങിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് പുതിയ ഒന്ന് മാറ്റി നോക്കാമെന്ന് വിചാരിച്ചു. ഹെന്ന ചെയ്തിട്ട് നീലിയമരി തേച്ച് നോക്കാം. കുറേ സമയം വേണ്ടി വരും, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പം നിങ്ങളെ കാണിക്കാം കേട്ടോ എങ്ങനെയാണ്, നല്ലതാണോ എന്ന് അപ്പം പറയാം. പിന്നെ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു മേക്കപ്പ് ഫിക്സറാണ്. നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് പെട്ടെന്ന് പോവില്ല കേട്ടോ. ഞാൻ നേരത്തെ വാങ്ങിച്ചിട്ട് നല്ലതാണിത്. അപ്പം അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഒന്നും കൂടെ വാങ്ങിച്ചു. ഇതിൻ്റെ വില എന്താണെന്ന് വെച്ചാൽ, എന്താണോ വില, ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. ഈ ഇൻഡിഗോന് അത്ര വിലയില്ല, കാരണം ചെറിയ പാക്കറ്റല്ലേ, അതുകൊണ്ട് അതിന് എത്രയാണ്, അതിനെത്രയാണാവോ കാണാനല്ലോ. എന്തായാലും അതിന് ഇതിനെത്ര വിലയില്ല, മറ്റേതിൻ്റെ അത്രയും വിലയില്ല. ഇത് നൂറ് ഗ്രാമേ ഉള്ളൂ, ഇത് ഇരുന്നൂറ്റൻപത് ഗ്രാമുണ്ട്. ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചുള്ളൂ. ഇവരുടെ പാക്കിങ് എല്ലാം വളരെ വളരെ ഭംഗിയായിട്ടാണ് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പാക്കിങ് നല്ല ഇഷ്ടമായി. പിന്നെ ഒരു കാര്യം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ? ഇത് കൺസീലറാണ്. കൺസീലർ പാലറ്റ് എന്നാണ് ഇതിൽ എഴുതിയേക്കണേ. ഇത് നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ നല്ല പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലുള്ളത് ഇതിലുള്ള കളറ് വെച്ചിട്ട് നമുക്ക് കൺസീൽ ചെയ്യാൻ പറ്റും, അതായത് മറയ്ക്കാൻ സാധിക്കും. അത് ഞാനിതുവരെ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ വാങ്ങിച്ചതാണ്. ഓരോരോ വട്ടുകൾ, അല്ലാണ്ട് എന്താ പറയുക അല്ലേ? ഓരോന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പൈസ കളയാൻ വാങ്ങിച്ചതാണോ എന്നല്ല കേട്ടോ. ഇതിന് നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ, നൂറ്റി മുപ്പത് രൂപയുള്ളൂ. ഞാനിത് എന്താ വാങ്ങിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖത്തൊക്കെ എൻ്റെ മൂക്കൂത്തിയിട്ട് നേരത്തെ അവിടെ ഒരു പാടുണ്ട്, അപ്പം അവിടെയൊക്കെ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കാണാവോ? പിന്നെ ഇവിടെയൊക്കെ ഒരു പാടുണ്ട്, തുറക്കാനും പറ്റണില്ലല്ലോ. അതെന്തൊരു കഷ്ടം അത്. തുറക്കാൻ പറ്റുമോ? തുറക്കൂ സീസേ, തുറക്കൂ സീസേ. ഞാൻ തുറന്നു നോക്കിയതായിരുന്നല്ലോ, പറ്റണില്ല കുട്ടികളെ, തുറക്കാൻ പറ്റുന്നില്ല കുട്ടികളെ. കീറിയെടുത്തു, തുറക്കാൻ പറ്റണില്ല. യാ ഇതാ കണ്ടോ, ഇതിൻ്റെ പല പല കളറുകളുണ്ട്. നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഞാൻ ചെയ്യും, അല്ലെങ്കിൽ മോൾക്ക് അറിയായിരിക്കും. അത് നോക്കിയിട്ട് ഞാൻ ചെയ്യും, മനസ്സിലായോ? ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് ഇങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാ. ഏതെങ്കിലും സാധനം കണ്ടാൽ ഓടി ചെന്ന് എടുക്കും, അതിൻ്റെ മോളും വരും, ഞങ്ങൾ രണ്ടുപേരും തല്ല് പിടിക്കും കേട്ടോ. നല്ല രസമാണ് അതിങ്ങനെ ആക്കാനായിട്ട്. സമയം അങ്ങനെ പോവാണ്ടിരിക്കുമ്പോഴേ ഇതെടുത്തിട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കാം. ആ പിന്നെ എന്താ പറയുക, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഒരു കാര്യം കൂടി വാങ്ങിച്ചിട്ടുണ്ട്, എന്താണെന്നറിയുമോ? അതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യപ്പെട്ടൊരു വസ്തു. കാണിച്ചു തരാം. ഇവിടെ മരം മുറിക്കുക, ഭയങ്കര ശബ്ദമാണ്, കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ ഞാൻ പറയണത്. ഇതാണ് ആ വസ്തു. ഇതെന്താണെന്നറിയുമോ? ഇത് നമ്മുടെ നരച്ചതൊക്കെ നമ്മൾ ഡൈ ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ ചെറിയ ചെറിയ നരകൾ വരുമല്ലോ, ആ നരയൊക്കെ മറയ്ക്കാനായിട്ടുള്ള ഒരു വസ്തുവാണ് ഈ വസ്തു. കണ്ടോ? ഇത് വെച്ച് നമ്മളിങ്ങനെ പതുക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കും. ഇപ്പം എൻ്റെ നരയൊന്നും ഇല്ല കേട്ടോ, വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതവിടെ നരയൊന്നും പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണത്. പിന്നെ അത് കൂടാതെ ഇത് വെച്ചൊരു കാര്യം കൂടി ചെയ്യാം. എന്താണെന്നറിയോ? ഇതാ നമ്മുടെ പുരികത്തിൻ്റെ അതേ ഷേപ്പിൽ, പുരികത്തിൻ്റെ അതേ ഷേപ്പിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇവിടെ ഇതേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അത് മുറിച്ച് മാറ്റിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ആ പുരികത്തിൻ്റെ നരയൊക്കെ മാറിക്കിട്ടും. ഞാൻ പറയണ പോലെ കേൾക്കണ്ടോ? ഇവിടെ ഞങ്ങളുടെ ഇവിടെ മരം മുറിക്കുകയാണ്, മരം മുറിക്കൽ.
ഇതാ കണ്ടോ, ഇതിങ്ങനെ ഇത് ഞാനിങ്ങനെ മാറ്റിയെടുത്തു കണ്ടോ. എന്നിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ വെച്ച് ആക്കി കൊടുക്കുമ്പോൾ നമ്മുടെ പുരികത്തിന് അതേപോലത്തെ ഷേപ്പ് കിട്ടും. അത് മാത്രമല്ല നര പുരികത്തിൽ നരയൊക്കെ ഉണ്ടാവുമല്ലോ, പുരികത്തിൽ നമ്മൾ ഡൈയോ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ഒരു സാധനവും നമ്മൾ പുരികത്തിൽ തേച്ച് കൊടുക്കാൻ പാടില്ല. നമ്മുടെ കണ്ണിലൊക്കെ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. ഡൈ ഒക്കെ ചെയ്യുമ്പോൾ അത് കെമിക്കലായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും, കുറേ നേരം വെച്ചിട്ടല്ലേ ചെയ്യണത്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ കണ്ണൊക്കെ അടച്ച് പിടിച്ചിട്ട് ചെയ്യാം കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ വില എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, മറന്നുപോയി, കാണാനില്ല. ഇതിലെവിടെയോ എഴുതിയിട്ടുണ്ട്. എത്ര രൂപയെന്ന് കാണുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ എഴുതി കാണിക്കാം കേട്ടോ. അപ്പം ഇത് വാങ്ങിച്ചത് വലിയ വിലയൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇതൊക്കെ ഇത്രയും സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പം ഞാൻ വാങ്ങിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കും വേണമെങ്കിൽ വാങ്ങിക്കാമല്ലോ. പർപ്പിളിലൊക്കെ ചില സമയത്ത് നമുക്കെല്ലാം നല്ല വിലക്കുറവിൽ കിട്ടും കേട്ടോ. അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചേക്കണത്. ഞാനിത് വാങ്ങിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ നര മാറ്റുന്നതേ എപ്പോഴും നമുക്ക് ഡൈ ചെയ്യാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് നമ്മളൊന്ന് പുറത്തേക്ക് പോകുമ്പോൾ നമുക്കിത് വെച്ച് ഒന്നിങ്ങനെ ടച്ച് ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇരുന്നോളും. ഇന്ന് കുറേ പേരൊക്കെ വാങ്ങിച്ചിട്ട് നല്ലതാണെന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനും വാങ്ങിച്ചത്. ഇതിൻ്റെ പേര് എന്തുട്ടാണാവോ, ഇതിൻ്റെ പേര് എന്തുവാണോ എന്തോ മനസ്സ് വായിക്കാനും പറ്റുന്നില്ല. കൈലിയിലോ എന്തോ പേര് പേര് മനസ്സിലായില്ല എനിക്ക്. ഇതാ കണ്ണും കാണാനില്ല, ഇവിടെ ഇരുട്ടാണെന്ന് തോന്നുന്നുണ്ട്. എനിക്കിപ്പോൾ കണ്ണ് കണ്ണട വെച്ചിട്ട് കണ്ണ് കാണാത്ത അവസ്ഥയായി എൻ്റെ മക്കളെ, എന്താ ചെയ്യുക. എന്തായാലും K A I L L I E എന്നാണ് എഴുതിയേക്കണത്. അതെങ്ങനെയാണ് വായിക്കാവോ എനിക്കറിയില്ല. ഹെയർ ലൈൻ എന്നാണ് എഴുതിയേക്കണത്. ടു ഇൻ വൺ ആണ്, അതായത് പുരികവും ചെയ്യാം, നമുക്ക് ഇവിടെയൊക്കെ ചെയ്യാം എന്നാണ് ഇതിൽ പറഞ്ഞേക്കണത്. അതിന് ഷേ പല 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 ഷേപ്പ് ഉണ്ട് കേട്ടോ പുരികത്തിൻ്റെ. മൂന്ന് ഷേപ്പിൽ തന്നിട്ടുണ്ട്. മൂന്ന് ഷേപ്പിൽ പുരികം നമുക്കിതാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഞാൻ വേറൊരു കാര്യം വാങ്ങിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഒറ്റയ്ക്കെടുത്ത് ചെയ്യാം. അത് ഒരു തമാശയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോ ഒന്നും ആരും കണ്ടിട്ടില്ല, എല്ലാവരും എന്നെ മറന്നു തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെയല്ലേ ഞാൻ ചെയ്യണുള്ളൂ, ആർക്കൊരു ബുദ്ധിമുട്ടും ചെയ്യണില്ലല്ലോ. അപ്പോൾ ദയവായി ഇതൊക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചെടികളുടെയൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇപ്പോൾ സമയം കിട്ടണില്ല, ഓണം കഴിഞ്ഞിട്ടില്ലേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങളൊക്കെ തിരക്കിലാണ്, കുറച്ചിപ്പോൾ കല്യാണം ആവാറായില്ല, അതിൻ്റെ കുറച്ച് തിരക്കിലാണേ. അപ്പം അതിൻ്റെ വീഡിയോകളൊക്കെ കാണിക്കാം കേട്ടോ. ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോഴും കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ പുതിയ അങ്ങനത്തെ വീഡിയോകളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും അതുവരെ സന്തോഷമായിട്ടും സുഖമായിട്ടും സമാധാനമായിട്ടൊക്കെ ഇരിക്കുക. എല്ലാവർക്കും ടാറ്റ. അതിന് മുമ്പ് ടാറ്റ പറഞ്ഞു കഴിഞ്ഞെങ്കിലും ഒന്നും കൂടി പറയാണ്, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ പ്ലീസ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക. ടാറ്റ.